നമസ്കാരം, ഞാൻ രാജൻ സിദ്ധാന്തപുരം. ഞാൻ വേദികളിൽ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ ഒരു സോളോ ഡ്രാമയാണ് അരിക്കൊമ്പൻ. ലോകം ഇന്ന് വലിയൊരു ദുരിതാശ്വാസ ക്യാമ്പുകളാൽ മാറിയിരിക്കുകയാണ്. പരസ്പരം ആണവ പോർമുനകൾക്ക് മൂർച്ച കൂട്ടുമ്പോഴും ആവാസ വ്യവസ്ഥകൾ തകർത്ത തകർത്തെറിയപ്പെടുമ്പോഴും പട്ടിണി മരണങ്ങൾ അനുദിനം പെരുകി വരുന്ന ഈ വർത്തമാനകാലത്ത് അതിശക്തമായ ഒരു പ്രമേയവുമായാണ് ഞാൻ അരിക്കൊമ്പൻ എന്ന നാടകത്തിലൂടെ ജനസമക്ഷം വരുന്നത്. എല്ലാ നാടകപ്രേമികളുടെയും പൂർണ്ണമായ സപ്പോർട്ടും സഹകരണവും എൻ്റെ ഈ കൊച്ചു കലാസംരംഭത്തിനുണ്ടാകണമെന്ന് മാന്യ നാടക കലാപ്രേമികളോട് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരമുണ്ട് കുഞ്ഞിരാട്ടാ.
നമസ്കാരം.
ദൃശ്യ കണ്ടുപിട്ട് സന്തോഷമുണ്ട്.
നമസ്കാരം. ഓ,
പിന്നെ ഞാനൊരു നാടകത്തിൻ്റെ വർക്കുമായിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു.
ആണോ?
കുഞ്ഞാട്ടനെ കണ്ടതിലേറെ സന്തോഷം.
ഓക്കെ,
എന്തായാലും കുഞ്ഞാട്ടനെ ഒന്ന് കാണണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു.
ശരി,
കുഞ്ഞാട്ടന് ഈ ഞാൻ ഈ ലോകനാർകാവ് പശ്ചാത്തലം തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ലോകനാർകാവിൻ്റെ കഥയും ഐതിഹ്യങ്ങൾക്കൊപ്പം തന്നെ ഒരുപാട് അതിനോട് കൂടി ചേർക്കാൻ പറ്റുന്ന ഒരു പേര് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ നാടകം അവതരിപ്പിക്കുമ്പോൾ ഈ അവതരണത്തിന് മുമ്പ് ഒരു ഗാനം വെക്കും. അത് കുഞ്ഞിരാമേട്ടൻ എഴുതിയ ആ ലോകനാർകാവിൽ അമ്മേ ആ ആ ഗാനങ്ങളൊക്കെ. അപ്പോഴേ കുഞ്ഞിരാമേട്ടനെ ഒന്ന് നേരിട്ട് കാണും. കുഞ്ഞിരാമേട്ടന് ഇപ്പം നവമാധ്യമങ്ങളിലൊക്കെ ഒരുപാട് കവിതകളൊക്കെ എഴുതുന്നുണ്ട്. അപ്പം കുഞ്ഞിരാമേട്ടനെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കുഞ്ഞിരാമേട്ടൻ ഒരു അഞ്ച് കുറച്ച് സമയം ഞങ്ങൾക്ക് ഒരു എനിക്ക് വേണ്ടി ചെലവഴിക്കാൻ.
തീർച്ചയായും.
മാന്യ പ്രേക്ഷകരെ, ഞാനൊരു നാടക സംബന്ധിയായ ഒരു ചെറിയ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ലോകനാർകാവിൽ വന്നതായിരുന്നു. ദൃശ്യ കണ്ടുമുട്ടിയത് പ്രശസ്ത കവിയും ഗാനരചയിതാവുമായിട്ടുള്ള നമുക്കൊക്കെ സുപരിചിതനായിട്ടുള്ള ശ്രീ Kunhiraman Memunda Memunda അവർകളെയാണ്. അദ്ദേഹത്തെ കണ്ടുമുട്ടിയതിലേറെ സന്തോഷമുണ്ട്. കുഞ്ഞിരാമേട്ടാ, ഈ ലോകനാർകാവ് എന്ന് പറയുമ്പോൾ തന്നെ ഈ ലോകനാർകാവിനോട് ഞാൻ നേരത്തെ പറഞ്ഞു ഏറെ ബന്ധിപ്പിച്ച ഒരു പേര് കൂടിയാണ്. ആ ലോകനാർകാവിനെ പറ്റിയാണ് കുഞ്ഞിരാമേട്ട ഏറ്റവും കൂടുതൽ പാട്ടുകൾ എഴുതിയത് എന്ന് തോന്നുന്നു. ഒരുപാട് ആൽബങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ. അത് എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ആയതാണോ, അല്ലെ കുഞ്ഞിരാമേട്ടൻ ഈ പ്രദേശവാസിയായതോ ഈ അടുത്ത പ്രദേശവാസി ആയതുകൊണ്ടാണോ? അതിനെപ്പറ്റിയൊരു
ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ ഈ അമ്പലമായിട്ട് ബന്ധമുള്ള ആളാണ്.
ആ
ബന്ധം എന്ന് വെച്ചാൽ ആത്മബന്ധമാണ്.
ആ
എൻ്റെ പിതാമഹൻ വലിയച്ഛൻ
ആ ആ
എന്നെ ചെറിയ കുഞ്ഞ് കുഞ്ഞുനാളിൽ ഇവിടെ കൂട്ടിക്കൊണ്ടുവരാറുണ്ട്.
ആ ആ ആ ആ അവിടെ എഴുതുന്നത്.
ഇതിൻ്റെ അടുത്ത് തന്നെയാണല്ലോ വീട്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധമാണ്, എപ്പോഴും ഇവിടെ വരും. അങ്ങനെ ലോകനാർകാവ് എന്ന് പറഞ്ഞാൽ അത് ഒരു വികാരമാണ് എനിക്ക്, എന്നെ സംബന്ധിച്ച്.
ആ ആ അതെ.
ലോകനാർകാവിലമ്മ, ലോകനാർകാവിലമ്മയെ ധ്യാനിച്ചുകൊണ്ടാണ് ഞാൻ ഏത് സൽപ്രവൃത്തിക്കും മുതിരാറുള്ളൂ.
അങ്ങനെയാണ് അത് ഈ പാട്ടുകൾ മനസ്സിൽ വരാൻ കാരണം.
ആ
ഞാൻ അത്തരത്തിലുള്ള വലിയ കവിതകളോ മറ്റോ ഒന്നും ആദ്യം എഴുതിയിട്ടൊന്നുമില്ല. കുട്ടിക്കാലത്ത് ചിലതൊക്കെ കുത്തിക്കുറിക്കും, അത്ര തന്നെ. അങ്ങനെയാണ് ഒരു ദിവസം എനിക്ക് ഒരു മനസ്സിൽ ഒരു ഉണർവുണ്ടായത്. അതായത് കാവിലമ്മയെക്കുറിച്ച് പാട്ടെഴുതണം. അന്നത്തെ കാലത്ത് ധാരാളം ഭക്തിഗാനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു.
ആ ആ സമയം ആ
പല ക്ഷേത്രങ്ങളെ പറ്റിയും ഭക്തിഗാനങ്ങൾ പുറത്തിറങ്ങുന്ന കേസറ്റുകളായി പുറത്തിറങ്ങുന്ന കേസറ്റുകളുടെ പ്രളയം തന്നെയായിരുന്നു ഭക്തിഗാനങ്ങളുടെ.
ആ ആ ആ
വലിയ വലിയ ആൾക്കാരൊക്കെ രചിക്കുന്ന പാട്ടുകൾ, യേശുദാസ്, ജയചന്ദ്രൻ മുതലായ ആൾക്കാരൊക്കെ പാടുന്ന ആ പാട്ടുകളൊക്കെ ധാരാളം കേട്ട് അതിൽ എന്താ പറയേണ്ടത്, ലയിച്ചു പോകാറാണ് അന്നത്തെ പതിവൊക്കെ.
ആ ആ
എനിക്ക് വെറുതെ തോന്നി കാവിലമ്മയെക്കുറിച്ച് രണ്ട് വരികൾ എഴുതിയാലോ എന്ന് മനസ്സിൽ വന്നുദിച്ചതാണ്.
ആ അതെ ആ
ഞാൻ കരുതിക്കൂട്ടിയൊന്നും ചെയ്തതല്ല.
ആ
അങ്ങനെ വരികൾ മനസ്സിൽ വന്ന് ഒരു ദിവസം രാത്രി എൻ്റെ ജോലിയൊക്കെ മതിയാക്കി അതിന് ശേഷം ഒരു സന്ധ്യയ്ക്ക് ശേഷം വീട്ടിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വിചാരം മനസ്സിലുണ്ടായത്.
ആ
ഞാൻ പെന്നും കടലാസും എടുത്ത് മേശപ്പുറത്ത് വെച്ച് ഇരുന്ന് കുറച്ചു നേരം ചിന്തിച്ച് ആദ്യത്തെ വരികൾ, അതായത് എൻ്റെ ഗാനങ്ങൾ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ വരികൾ എന്നിൽ ഉദയം ചെയ്തതാണ്. അമ്മേ ലോകനാർക്കാവിൽ അമ്മേ അണയുന്നു നിൻ പദതാരിൽ നിന്നുള്ള വരികളാണ്. അതിനുശേഷം ഒരു ഗാനം കൂടി രചിക്കാനുള്ള ഒരു പ്രചോദനമുണ്ടായി. അങ്ങനെയാണ് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ശംഖനാദം കേട്ടു ലോകനാർക്കാവിൽ സുപ്രഭാതം,
ആ അത് ജയേന്ദ്ര സാർ ആര് ആലപിച്ചതായിരുന്നത്?
ജയചന്ദ്രനാണ്.
ജയേന്ദ്ര സാർ.
ആ ആ അപ്പോൾ അങ്ങനെയുള്ള പിന്നെ ഒരു അഞ്ജലി കൂപ്പുന്നു ദേവി എന്ന് പറഞ്ഞ മറ്റൊരു ഗാനവും, അങ്ങനെ മൂന്ന് ഗാനങ്ങൾ ഞാൻ എൻ്റെ ഡയറിയിൽ കുറിച്ച് വെച്ചു.
ആ കുഞ്ഞിരാമട്ടനെ ഇത് കുഞ്ഞിരാമട്ടനെ ആ വാക്കുകളുണ്ട്, ആദ്യം എഴുതിയ വരികൾ, അമ്മേ അമ്മേ ലോകനാർ കാവിലമ്മേ, അത് ശരിക്കും ആ അമ്മയുടെ അനുഗ്രഹം ശരിക്കും കുഞ്ഞിരാമട്ടന് പിന്നീട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പിന്നീട് തെളിയിച്ചിട്ടുണ്ട്.
ആ
കാരണം കുഞ്ഞിരാമട്ടന് ഒരുപാട് രചനകൾ, ഇത് കവിത ആയാലും ഗാന രചനകളായാലും അതിലെ പല പ്രശസ്തർ പ്രമുഖരുമായിട്ടുള്ള അടുത്തിടപഴകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പ്രമുഖർ കുഞ്ഞിരാമട്ടൻ്റെ ആ ആ വരികൾ പാടിയിട്ടുണ്ട്. അത് ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കേരളത്തിൽ നമ്മളെ മലയാളികളുടെ പാപഗായകൻ ജയചന്ദ്രൻ സാർ, അത് അദ്ദേഹത്തിൻ്റെ ആ ഗാംഭീര്യമാർന്ന ആ സ്ഫുടതയാർന്ന ആ ശബ്ദത്തിൽ കുഞ്ഞിരാമട്ടൻ്റെ വരികൾ വരുമെന്ന് പറയുമ്പോൾ ശരിക്കും ഇതൊരു അനുഗ്രഹം തന്നെയല്ലേ?
അങ്ങനെ പിന്നെ മാഷ് ഈ പാട്ട് ട്യൂൺ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ച്, അവൻ പറഞ്ഞു ട്യൂൺ ചെയ്യാറുണ്ട്, അയാൾ നന്നായി ട്യൂൺ ചെയ്യും, നിങ്ങളുടെ അടുത്ത് പാട്ടുണ്ടോ എന്ന് ചോദിച്ച്.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ എനിക്ക് ഈ പാട്ട് ഓർമ്മ വന്നല്ലോ. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഇങ്ങനെ രണ്ട് മൂന്ന് പാട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ.
ആ ആ ആ
പിന്നെ അതൊന്ന് ട്യൂൺ ചെയ്ത് തന്നായിരുന്നു. ലോകനാർകാവിലമ്മയെക്കുറിച്ചുള്ള പാട്ടാണ് എന്ന് പറഞ്ഞു.
ആ ആ ആ
ശരി, നിങ്ങളുടെ ഒരു പണി പിന്നെ ഒരു അടുത്ത ഞായറാഴ്ച അദ്ദേഹത്തിൻ്റെ ജപ സ്കൂള്, സംഗീത സ്കൂള്, അവിടെ വന്നാൽ മതി, അവിടെ അയാളുണ്ടാവും, നിങ്ങളുടെ ഈ പാട്ട് എടുത്ത് അവിടെ വരണം എന്ന് പറഞ്ഞു.
ഉം. ജപാസ് സംഗീത സ്കൂൾ. ആ, ജപാ സംഗീത. ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഞായറാഴ്ച അവൻ പറഞ്ഞ അതേമാതിരി തന്നെ ഈ പാട്ടുകളെടുത്ത് അവിടെ ചെന്ന് മാഷൊക്കെ വലിയ ഇഷ്ടം തോന്നി.
ആ ആ
അതിന് ഞാനതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല അത്രയൊന്നും.
ആ ആ ആ
അപ്പോൾ ഇയാൾ നല്ല സംഗീതത്തിൽ വിവരമുള്ള ആളാണ്, നന്നായി കച്ചേരിയൊക്കെ നടത്തുന്ന മാഷാണ്.
ആ ആ ആ
അപ്പോൾ മാഷ് പറഞ്ഞു നല്ല പാട്ടാണല്ലോ. അപ്പോൾ എന്നോട് പിന്നെ ഉടനെ മാഷ് പറയുന്നതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു എട്ട് പാട്ട് കണക്കായിട്ട് എഴുതണം, ബാക്കി പാട്ട് കൂടി എട്ട് പാട്ട്.
എട്ട് പാട്ടുകൾ. ആ, ഒരു ആൽബം, ഒരു ആൽബത്തിലല്ലേ?
അന്നത്തെ കണക്ക് അങ്ങനെയാണ്, ഒരു കേസറ്റിൽ എട്ട് പാട്ട്. ആ ആ ആ ഒരാൽബത്തിലുള്ള, അതായത് ഓഡിയോ ആ ആൽബം.
ഒരു ആൽബമാണ് അല്ലേ? ആ, കേസറ്റ്, കേസറ്റ് ഓഡിയോ. ആ ആ
അന്നത്തെ ഒരു ഇന്നത്തെ പോലത്തെ സി ഡി ഇറങ്ങുന്നതിൻ്റെ മുൻപെയാണ് സംഭവം.
ഇല്ല, ആ കേസറ്റ്, കേസറ്റ്. ആ
അപ്പോൾ ബാക്കി പാട്ടുകളോടും എഴുതണം, നിങ്ങൾ അഞ്ച് പാട്ട് കൂടി എഴുതണം, എന്നിട്ട് നമുക്കൊരു കേസറ്റാക്കി ഇത് ഇറക്കണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച അയാൾ.
ആ ആ ആ ആ ആ റിലീസ് ചെയ്തു. ആ ആ
ഞാൻ പറഞ്ഞ് ഞാൻ ശ്രമിക്കാം മാഷേ എന്ന് പറഞ്ഞ് അങ്ങനെ ആണ് കൂടുതൽ പ്രചോദനം ഉണ്ടായി അതിന്.
ആ ആ ആ ആ
അങ്ങനെയാണ് അതിലെ ബാക്കി പാട്ട് എഴുതാൻ വേണ്ടിയിട്ട്.
അത് ശരി.
അതിനുശേഷം എട്ട് പാട്ടിന് പകരം പത്ത് പാട്ട് ഞാൻ അദ്ദേഹത്തിന് എഴുതി കൊടുത്ത് അദ്ദേഹം അതൊക്കെ മനോഹരമായി ട്യൂൺ ചെയ്ത് പത്ത് പാട്ടും ട്യൂൺ ചെയ്ത്
ആ ആ ആ ആ ആ ആ പത്ത് പാട്ടും ട്യൂൺ ചെയ്തു. രാമേട്ടൻ ഒരുപാട് കവിതകളും അതുപോലെ ഗാനങ്ങളും രചിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ കുഞ്ഞിരാമേട്ടൻ്റെ ഭാഗത്ത് നിന്നൊരു ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു സമാഹാരങ്ങളൊന്നും പ്രകാശനം ചെയ്തതായിട്ട് കാണുന്നില്ല. അത് ഞങ്ങൾക്ക് ഒരു ഒരുപാട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കുഞ്ഞിരാമേട്ടനിൽ നിന്ന്. ആ ആ
പലരും പറയാറുണ്ട് എന്നോട്. ഞാനതിനെപ്പറ്റിയൊന്നും പിന്നെ ശ്രമിച്ചിട്ടില്ല ഇതുവരെ.
ആ ഓ എന്തായാലും അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കുഞ്ഞിരാമേട്ടനിൽ നിന്ന് അങ്ങനെ ഒരു ഒരു പ്രസി പക്ഷേ ഈ അടുത്ത കാലത്ത് കുഞ്ഞിരാമേട്ടൻ നവമാധ്യമങ്ങൾ നല്ലോണം അത് ആ രംഗത്തേക്ക് ഒന്ന് നല്ലോണം ഒരു കളി കളിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ കാണുന്നുണ്ട്.
നോക്കട്ടെ, ശ്രമിക്കാം. ആ ആയിക്കോട്ടെ, ശരി. ഓ,
അപ്പോൾ അങ്ങനെ ഒരു ഈ കുഞ്ഞിരാമേട്ടന് ആ കുഞ്ഞിരാമേട്ടൻ്റെ നല്ല ആ സമയം നല്ല സമയമൊന്നുമല്ല, കുഞ്ഞിരാമേട്ടൻ്റെ തുടക്ക സമയത്തൊന്നും വേണ്ടത്ര ജനശ്രദ്ധ പിടിച്ചു പറ്റാനോ അല്ലെങ്കിൽ ജനശ്രദ്ധയുണ്ട് പക്ഷേ അത് വേണ്ടത്ര ഉപയോഗിക്കാനോ അങ്ങനെയൊന്നും കുഞ്ഞിരാമേട്ടൻ ശ്രമിച്ചിട്ടില്ല. അതായത് കുഞ്ഞിരാമേട്ടൻ കരുതിക്കൂട്ടി അങ്ങനെ ഒരു ഒഴിഞ്ഞു നിൽക്കുന്നതായോ അങ്ങനെ ഒരു വിമുഖത അങ്ങനെ അങ്ങനെയുള്ളൊരു പ്രശസ്തി ആഗ്രഹിക്കാത്തത് കൊണ്ടോ. പക്ഷെ ഇപ്പം കുഞ്ഞിരാമേട്ടൻ നവമാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ സൃഷ്ടികൾ ഇങ്ങനെ ദിവസേന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ മാധ്യമങ്ങൾ ഉപയോഗിക്കാൻ കുഞ്ഞിരാമേട്ടന് തോന്നിയതും ഈ പ്രകാശന ഇതിലേക്കുള്ളൊരു ചുവടുവെപ്പായിട്ട് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
സ്വതവേ ഞാനൊരു ഒതുങ്ങി നി ജീവിക്കുന്ന മനുഷ്യനാണ്.
ആ
ആ ഈ ഒരു സ്വഭാവം എന്നിലുണ്ട്.
ആ
ഒന്നിനും അങ്ങോട്ട് എടുത്തുചാടാറൊന്നുമില്ല.
ആ
പിന്നീട് ആദ്യമായിട്ട് കവിത പ്രസിദ്ധീകരിച്ചത് ഈ വടകര ഒരു ജനരമ എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു.
ജനരമ. ആ
അവരാണ് എൻ്റെ ഒരു കവിത ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്.
ആ ആ പിന്നെ
അപ്പോഴാണ് ഇത് ഇങ്ങനെ കവിത എൻ്റെതും വരും എന്ന് ഉള്ളൊരു ചിന്ത മനസ്സിലുണ്ടായത്.
ആ ആ
ഈ പിന്നെ ഒരു നല്ല ഒരു പ്രസിദ്ധീകരണത്തിൽ, അതായത് എന്താ പറയണ്ടത്, ഈ സമാന്തര പ്രസിദ്ധീകരണങ്ങളൊക്കെ പിന്നെയാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്.
ആ ആ ആ
പിന്നെ ചന്ദ്രിക ആഴ്ചപ്പതിപ്പ്, ഈ കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിക്കുന്ന
ആ ആ അത് ശരി.
ചില്ല മാസിക, ആ അതിൽ കഥയും കവിതകളൊക്കെ
അപ്പം ഈ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് കുഞ്ഞിരാമേട്ടൻ ഈ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തതൊക്കെ പ്രസിദ്ധീകരിച്ച് വരുന്നുണ്ട്.
മിക്കവാറും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല, നിങ്ങൾ എഴുതിയ പാട്ടുകളൊക്കെ പാടാൻ പ്രശസ്ത ഗായകന്മാർ പോലും തയ്യാറാകുന്നുണ്ട് അതിനുണ്ട്.
തീർച്ചയായിട്ടും
അപ്പം കുഞ്ഞിരാമേട്ടൻ തന്നെ സ്വയം അതിൽ നിന്ന് വിട്ടുന്നതാണ്. പക്ഷേ ആകാശവാണി പോലുള്ള മാധ്യമങ്ങളിലും കുഞ്ഞിരാമേട്ടൻ
ആകാശവാണിയിൽ എൻ്റെ പാട്ടുകൾ വരാറുണ്ട് വരാറുണ്ട് ഇടയ്ക്കൊക്കെ അവർ പ്രക്ഷേപണം ചെയ്യാറുണ്ട്.
വരാറുണ്ട്. ആ ആ ആ
ഞാനത് ആകാശവാണിക്ക് പാട്ട് എഴുതി അയക്കും. അത് അവർ സെലക്ട് ചെയ്ത് അങ്ങനെ ഇടയ്ക്ക് പ്രക്ഷേപണം ചെയ്യുന്ന ദിവസ സമയമൊക്കെ എന്നെ അറിയിക്കും.
ആ ആ ആ ആ ആ ആ അപ്പം ഈ ഈ പറയുന്ന അവസരത്തിൽ കുഞ്ഞിരാമേട്ടനൊരു സർപ്രൈസ് ആകാൻ ഇവിടെ ഒരു ഇപ്പോൾ ഒരു അതിഥി എത്തും.
അത് വരാറുണ്ട്. ഈ അടുത്ത കാലത്തും ഒന്ന് വന്നിട്ടുണ്ട്. തീർച്ചയായും.
അത് നമുക്ക് വന്നിട്ട് അയാളെ ഞാൻ കുഞ്ഞിരാമേട്ടനെ പരിചയപ്പെടുത്താം. കുഞ്ഞിരാമേട്ടനെ കണ്ട സമയത്ത് ഞാൻ കോൾ ചെയ്തിട്ടുണ്ട്. ആ വ്യക്തി ഇപ്പം കുഞ്ഞിരാമേട്ടനെ കാണാനും ഇവിടെ എത്തുന്നുണ്ട്. നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ ജയചന്ദ്രൻ, മലയാളികളുടെ ഭാവഗായകൻ ജയചന്ദ്രൻ സാറുമായിട്ട് അടുത്തിടപഴകാനും അതൊക്കെ ഭാഗ്യം കിട്ടിയിട്ടില്ല. അത് അതെങ്ങനെയാണ് കൈവന്നത്?
ഈ ലോകനാർകാവിലുള്ള പാട്ട്, അതിൻ്റെ പാട്ട് ട്യൂൺ ചെയ്തതിന് ശേഷം
ആ
ട്യൂൺ ചെയ്ത ജയൻ മാഷും
ആ
ഇവിടെ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നമുക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിരുന്നു ജയചന്ദ്രനെ കൊണ്ട് പാടിക്കണം ഈ പാട്ട് എന്നുള്ളത്.
ആ ആ
അന്ന് ജയചന്ദ്രൻ പിന്നെ ഗാനരംഗത്ത്, അതായത് ആലാപന രംഗത്ത് കത്തി നിൽക്കുന്ന സമയമാണ് സിനിമയിൽ.
ആ ആ
അദ്ദേഹം പിന്നെ ഭക്തിഗാനം പാടിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത് ഇഷ്ടപ്പെടാത്ത ആളാരുമില്ല. ഈ ഭക്തിഗാനങ്ങളുടെ ഒരു ചക്രവർത്തി തന്നെയായിരുന്നു അയാൾ എന്ന് വേണം പറയാൻ, വിശേഷിപ്പിക്കാൻ.
അപ്പോൾ ഞാൻ നേരത്തെ പ്രകാശനം ചെയ്യേണ്ട കാര്യം പറഞ്ഞു. പുസ്തകങ്ങൾ, ഒരുപാട് പുസ്തകങ്ങൾ, ഇപ്പം സമാഹാരങ്ങളുടെ ഒരു ഒരു വലിയ കൂമ്പാരം തന്നെയുള്ളൊരു ഒരാളെ ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞിരാമേട്ടന് ഒരു സർപ്രൈസ് ഉണ്ട്.
അതെ,
സാജു, ഡോക്ടർ സാജു എടച്ചേരി പരിചയം ഉണ്ടാവും.
ഓക്കെ, എൻ്റെ സുഹൃത്താണ്.
ഇപ്പം സമാഹാരങ്ങൾ നൂറ് കഴിഞ്ഞു അല്ലേ സാജു എടച്ചേരി?
നൂറ്റി പത്ത്.
നൂറ്റിപ്പത്ത് കഥകളുടെ വലിയൊരു കൂമ്പാരം തന്നെ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മിക്കവാറും എല്ലാ കഥകളും തന്നെ ഞാൻ വായിക്കാറുണ്ട്.
എഴുത്തുകാരൻ. ആ ആ വായിക്കാറുണ്ട്.
വളരെ അർത്ഥവത്തായ കഥകളാണ്.
ആ അതെ അതെ അതെ.
ഇന്നും രണ്ട് കഥ ഇട്ടിട്ടുണ്ട് ഞാൻ.
പിന്നെ കഥ എന്ന് മാത്രമല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ കഥകളിൽ മാത്രമല്ല പ്രത്യേകത കാണുന്നത്, കഥകൾ രചിക്കുന്ന അതില്ല, അതിന് ഉപയോഗിക്കുന്ന മീഡിയ ഉണ്ടല്ലോ, ഒരു ഈ ചീട്ടുകളിലുണ്ടല്ലോ, പ്ലേ കാർഡ്സ്, പ്ലേ കാർഡ്സിൽ കഥകൾ, അതുപോലെ മുടി ചീകുന്ന ചീപ്പില്ലേ, ചീപ്പിൽ കഥ എഴുതിയിട്ടുണ്ട്.
അതെ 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 അതെ.
അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇത് അത്ഭുതങ്ങൾ, അത് ഇത് പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്.
അങ്ങനെ ധാരാളം പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്ന ആളാണ്. തീർച്ചയായിട്ടും. പിന്നെ കഥയിലൊക്കെ നല്ല ആശയങ്ങളുണ്ട്.
ആ ആശയങ്ങളുണ്ട്. അത്
ആ കഥ വളരെ ചെറിയ കഥകളാണെങ്കിലും ക്യാപ്സ്യൂൾ കഥകളാണ്, പക്ഷേ അതിൻ്റെ ആശയം വലുതാണ്.
അതെ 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 ആ അതാണ്.
അത് തന്നെ വലുതാക്കിയാൽ വലിയ കഥയാക്കാം.
അതെ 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 ആ
ആ ആ തരത്തിലുള്ള അർത്ഥവത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന കഥകളാണ് സാജു എടച്ചേരിയുടേത്.
ഉൾക്കൊള്ളുന്നത് വലിയ തീർച്ചയായും ഡോക്ടർ സാജു എടച്ചേരി
തീർച്ചയായിട്ടും.
Kunhiraman, ഈ ചെറുതായി എന്ന് പറയുന്നത് ഞാൻ വലുതും എഴുതിയിട്ടുണ്ട്. എൻ്റെ നൂറാമത്തെ പിന്നെ സമാഹാരം മഹാകാവ്യം എന്ന് പറഞ്ഞ ഒരു മഹാകവിതയാണ്, വലിയത്, ഓ വലിയൊരു കഥ കവിതയാണ് മഹാകാവ്യം.
അ- അതെ. ആ ആ മഹാകവിത. ആ ആ ആ
അത് ഒരു ബുക്കിൽ ഉൾക്കൊള്ളിച്ചു, അതാണ് മഹാകാവ്യം.
മഹാകാവ്യം.
നൂറാമത്തത് ആ മഹാകാവ്യമാണ്.
ആ നൂറാമത്തത് മഹാകാവ്യമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കുഞ്ഞിരാമട്ട, ഇത് കുഞ്ഞിരാമട്ടൽ നിന്ന് ഞങ്ങളൊരു ഒരു പ്രസിദ്ധീകരണം അല്ലെങ്കിൽ ഒരു സമാഹാരം തീർച്ചയായിട്ടും ഏഹ്, അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതെന്തായാലും ഉണ്ടാകണം. അതിന് ജനങ്ങൾ കൊതിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ഗാനങ്ങളും കവിതകളും രചിച്ചിട്ടുള്ള, എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള, ഏഹ്, ഒരുപാട് പ്രമുഖ ഏഹ്, വ്യക്തിത്വങ്ങളായിട്ട് ഇടപഴകാൻ ഭാഗ്യം കിട്ടിയ, ഏഹ്, ലോകനാർകാവിൽ അമ്മയുടെ എല്ലാ അനുഗ്രഹവും കിട്ടിയിട്ടുള്ളൊരു വലിയൊരു വലിയൊരു ആ, എഴു- ഒരു ഗാനരചയിതാവും കവിയും കൂടിയാണ് നമുക്കൊക്കെ സുപരിചിതനായിട്ടുള്ള ശ്രീ Kunhiraman Memunda. ഏഹ്, ആ, ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിച്ചതിൽ കുഞ്ഞിരാമേട്ടന് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ അത് പിന്നീട് ഒരിക്കലാവാം എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിരാമേട്ടനെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
പുസ്തകത്തിൻ്റെ കാര്യം ഞാൻ ശ്രമിക്കാം.
ഓ
എന്തായാലും ഒരു പുസ്തകം പുറത്തിറക്കണം. നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന സ്ഥിതിക്ക് എനിക്കും തോന്നുന്നുണ്ട്.
അത് തീർച്ചയായും തീർച്ചയായും ഞങ്ങളുടെ എല്ലാവിധ ആ, ഇതും സപ്പോർട്ടിങ്ങും അതിനുണ്ടാവും.
ശരി.
അമ്മേ അമ്മേ ലോകനാർക്കാവിലെ അമ്മേ, അമ്മേ അമ്മേ ലോകനാർക്കാവിലെ അമ്മേ, അണയുന്നു നിൻ തിരുസന്നിധിയിൽ പാദാരവിന്ദങ്ങൾ തേടി. കരുണാമൃതം തരൂ വരദായിനി ദേവി, അഖിലാണ്ടനായികേ മോക്ഷമേകൂ. കരുണാമൃതം തരൂ വരദായിനി ദേവി, അഖിലാണ്ടനായികേ മോക്ഷമേകൂ.